പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിഷു അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ആഘോഷം അതീവ ഗംഭീരമാക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കോളൂ എന്ന് ശിവരഞ്ജിനി പറഞ്ഞതിനെ തുടർന്നാണ് അതിനുള്ള നീക്കങ്ങൾ വീട്ടിലുള്ള നിരുപമ ആരംഭിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ ആ മീനുവിനുള്ള തിരിച്ചടിയും കൊടുക്കണം എന്ന് തീരുമാനിക്കുകയാണ് നിരുപമ. പക്ഷേ അതിനുവേണ്ടി എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് അറിയില്ല. ആ ഒരു അവസ്ഥയും ഉണ്ടായതിനെ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് വിഷുവിന് തിരിച്ചടി കൊടുക്കുന്നതിനായി തയ്യാറായി നിരുപമ വരുന്നത്. ഇതിനിടയിൽ സൂരജിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. വിഷു ആഘോഷത്തിനായി സൂരജിനോട് മീനുവിനെ ക്ഷണിക്കണമെന്നുള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനതിന് തയ്യാറല്ല, അവളെ ഞാൻ എന്തിനാണ് ക്ഷണിക്കുന്നത്, അവൾ തന്നെ വന്നാൽ മതി എന്ന് പറയുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആകുന്നില്ല സൂരജിൻ്റെ കൈപ്പിടിയിൽ. ഇതോടെ സൂരജിന് പോയി വിളിച്ചുകൊണ്ടുവരേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ട് പോകുമോ എന്ന് ഭയപ്പെടുകയും ചെയ്ത് സൂരജ് മുന്നിലേക്ക് പോവുകയാണ്. മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നുള്ള തിരിച്ചറിവും ഇതേ തുടർന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഒടുവിൽ മീനുവിനെ ചെന്ന് കാണുകയാണ് സൂരജ്. ഇതോടെ മീനു സൂരജിനോട് എന്താണ് വന്നത്, എന്തുപറ്റി, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? സൂരജിൻ്റെ വാക്കുകൾ പുറത്തു വരാത്ത അവസ്ഥയാണ് ഇതോടെ സംഭവിക്കുന്നത്. ആകെ പതറിപ്പോകുന്ന സൂരജ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ സൂരജിനോട് മീനു വീണ്ടും കാര്യങ്ങൾ ചോദിക്കുന്നു. ഒടുവിൽ മീനു, ഞാൻ നിന്നെ വിഷു ആഘോഷങ്ങൾക്കായി ക്ഷണിക്കുന്നതിനാണ് വന്നത്. നീ വരണം, പങ്കെടുക്കണം. നീ മാത്രമല്ല, മീനൂസ് കിച്ചണിലെ എല്ലാവരും നിങ്ങൾക്കാണ് ഈ ക്ഷണം ലഭിച്ചിട്ടുള്ളത്. ഇതോടെ മീനുവിന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. മീനു ഈ കാര്യം കേട്ടതിനെ തുടർന്ന്, സാർ ഞങ്ങൾ എന്തായാലും വരും, വിഷുവല്ലേ, തകർത്ത് കളയാം, വലിയൊരു ഭക്ഷണം തന്നെ ഞങ്ങൾ ശരിയാക്കി തരുന്നുണ്ട് അങ്ങോട്ട്, സാറും കുടുംബവും വരണം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മീനൂസ് കിച്ചന്റെ കൈപുണ്യം നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. ഇതേ സമയം ശിവരഞ്ജിനിയാകട്ടെ വിഷു ആഘോഷങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും വിഷു ആഘോഷങ്ങൾ വീണ്ടും കമ്പനിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ നിർണായകമായ തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ശിവരഞ്ജിനി. പക്ഷേ ശിവരഞ്ജിനിയുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായി വീണ്ടും ആളുകൾ മീനൂസ് കിച്ചണിലേക്ക് പോവുകയാണ്. ഇത് കാണുന്ന ശിവരഞ്ജിനി ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് അവിടെ ഇത്ര പ്രത്യേകത? ഞങ്ങൾ നൽകുന്ന ഫുഡ് തന്നെയല്ലേ അവളും നൽകുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്ന അവളെ നേരിടുകയാണ് വേണ്ടത് എന്ന് അറിയിച്ചിരിക്കുകയാണ് നിരുപമ ശിവരഞ്ജിനിയോട്. ശിവരഞ്ജിനിയും ഇതോടെ ആകെ കൺഫ്യൂഷനിലാകുന്നു. മീനുവിനെ പിടിച്ചു കെട്ടുക അത്ര നിസ്സാരമായ കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് പോവുകയും ചെയ്യുന്നു. സൂരജാകട്ടെ മീനുവിൻ്റെ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചാലും മുട്ടുമടക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ വരുത്തണം, അതിന് പുതിയ നീക്കങ്ങൾ ആവശ്യമാണ്. ഇതെല്ലാം കാണുന്ന മീനുവാകട്ടെ ഇയാൾ വീണ്ടും എൻ്റെ കമ്പനി പൂട്ടിക്കാനുള്ള നീക്കമാണോ നടത്തുന്നത് എന്നുള്ള സംശയത്തിൽ വന്ന് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ പുതിയ വഴിത്തിരിവിലെത്തുന്നു. വിഷു ആഘോഷം തകർക്കുകയാണ് മീനൂസ് കിച്ചണിൻ്റെ കൂടെ സൂരജും കുടുംബവും. Do like, share and subscribe.